VELLIKULANGARA ജനമൈത്രി പോലീസും ഖത്തർ കോടാലി കൂട്ടായ്മ പ്രതിനിധി വിശ്വനാഥൻ അണലിപ്പറമ്പിലും ചേർന്ന് mattathur പഞ്ചായത്തിലെ 100ഓളം കിടപ്പ് രോഗികളുടെ കുടുംബങ്ങളിലേക്ക് ക്രിസ്തുമസ് കേക്കുകൾ സമ്മാനിച്ചു. VELLIKULANGARA police inspector K Krishnan palliative നഴ്സുമാരായ PA Cicily, KK Sreeja എന്നിവർക്ക് നൽകി കേക്ക് വിതരണം ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവക വികാരി ഫാദർ ഷിബു നെല്ലിശ്ശേരി ക്രിസ്തുമസ് സന്ദേശം നൽകി. ജനമൈത്രി പോലീസ് സമിതി അംഗം സുരേഷ് കടുപ്പശ്ശേരിക്കാരൻ, PM Johnny, PA Cicily, Betty George, civil police officer Alex Augusty എന്നിവർ സംസാരിച്ചു.
പല പല നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെ കേരള സംസ്ഥാനമൊട്ടാകെ ഏതെങ്കിലും ചെറിയ ചെറിയ തെറ്റുകൾ പോലീസിൻ്റെ ഭാഗത്ത് വരാറുണ്ട്. അത്തരം തെറ്റുകളെ നവമാധ്യമങ്ങൾ, മീഡിയകൾ എല്ലാവരും ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ആ പ്രതിച്ഛായ അടിച്ച് താഴ്ത്തുകയാണ്. എന്നിരുന്നാൽ തന്നെ കിട്ടിയൊരു ചാൻസ്, പോലീസ് എന്ന് പറയുമ്പോൾ കിട്ടിയൊരു ചാൻസ് ഒരു നല്ല കാരുണ്യ ദൈവത്തിൻ്റെ ഒരു കടാക്ഷമായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം ഒരു പോലീസ് സേനയിൽ അംഗമായി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളൊരു സമൂഹത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പരാതിയുമായി ബന്ധപ്പെട്ടായിക്കോട്ടെ അല്ലാത്തതും പലതരത്തിൽ നമുക്ക് സഹായിക്കാൻ പറ്റും. അത്തരം ഈ തിരക്ക് പിടിച്ച സമയങ്ങളിലും വളരെ നല്ല രീതിയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതിൽ എനിക്ക് സന്തോഷവാനാണ്. അപ്പോൾ ഇത്തരം ഒരു പ്രോഗ്രാം ഇത് നമ്മുടെ സുരേഷ് കടുപ്പാശ്ശേരി ബ്രദർ ആള് മാത്രം മുൻകൈ എടുത്തുകൊണ്ട് പോലീസിന് യാതൊരു തനിച്ച് ഏതൊരു പരിപാടിയും നമുക്ക് നേരിട്ട്
അത് മിക്കവാറും മുകളിലോട്ട് പോകാറായവർക്ക് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ അവർക്കൊരു പ്രതീക്ഷ കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളൊരു ചിരിയിലൂടെ, ഒരു സന്തോഷത്തിലൂടെ, ഒരു സൗഹൃദത്തിലൂടെ ചെന്ന് അടുത്തിരിക്കുന്നതിലൂടെ അവർക്ക് കിട്ടുന്ന ഒരു സന്തോഷം, അത് ജീവിക്കാനൊരു കൊതി അവരുടെ ഉള്ളിൽ തോന്നിപ്പിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനാദ്യമേ തന്നെ നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള അഭിനന്ദനങ്ങളും നേരാണ്. വേറെ ആരും കൈയടിക്കാനില്ല, അപ്പോൾ നമുക്ക് തന്നെ കൈയടിച്ച് അഭിനന്ദനങ്ങൾ അറിയിക്കാം. ഇപ്പം 2 വർഷം നിങ്ങളോടൊപ്പം പങ്കുചേരാനായിട്ട് സാധിച്ചു. പ്രത്യേകിച്ച് സാറിൻ്റെ കൂടെ 2 വർഷം ഇവിടെ ഇരിക്കാനായിട്ട് സാധിച്ചു. അത് ഞാൻ വലിയൊരു സന്തോഷമായിട്ട് അഭിമാനമായിട്ട് കരുതാം. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുന്ന അത്ര നന്മകൾ ചെയ്ത് നമ്മുടെ സമൂഹത്തിലുള്ളവർക്ക് പ്രതീക്ഷ കൊടുത്ത് പ്രത്യാശ കൊടുത്ത് മുന്നോട്ട് പോകാനായിട്ട് പരിശ്രമിക്കാം. എപ്പോഴാണ് നമ്മൾ രോഗിയാവാന്ന് അറിയില്ല. അപ്പം എന്നെ ഈ ദിവസങ്ങളിൽ ചുമതലപ്പെടുത്തി. ഞങ്ങൾക്കുള്ള ചുമതല എന്ന് പറയുന്നത് വലിയ രോഗം ബാധിച്ചവരെ അതെങ്ങനെയെങ്കിലും ബോധ്യപ്പെടുത്തി കൊടുക്കുക, പറയാനായിട്ടാണ് ഞങ്ങളെ വിളിക്കാറ്. അച്ഛനൊന്ന് ചെന്ന് പറയാനായിട്ട് ബുദ്ധിമുട്ട്. ഇപ്പോൾ ഒരു പ്രാവശ്യം ഒരു കാല് മുറിക്കാൻ പോവാണ് ആളെ മാനസികമായിട്ട് ഒരുക്കണം. അപ്പോൾ എന്നെ വിളിച്ചു, അച്ഛൻ പോയിട്ട് ആളെ കാല് ഇവിടെ വെച്ച് മുറിച്ച് കളയാൻ പോവാണ്. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ട് ഒരുക്കാൻ വേണ്ടിയിട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പതുക്കെ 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 പറഞ്ഞ് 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 ഈ കാലുകൊണ്ട് ഇനി ഒരു ഉപകാരമില്ല എന്ന് വരുത്തി തീർത്ത് ആളെ കൊണ്ട് തന്നെ ഈ കാല് മുറിപ്പിക്കാം എന്ന് പറയിപ്പിക്കണം.
അങ്ങനെയാണ്, അതൊക്കെയാണ് ഞങ്ങളുടെ ജോലി. അപ്പോൾ ഞങ്ങൾ ആത്മീയമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കുറവ് കാണുന്നിടത്ത് അതിനെ പടുത്തുയർത്താനായി ശ്രമിക്കുന്നു. ഭൗതികമായ രീതിയിൽ എന്തെങ്കിലും കുറവ് വന്നാൽ അതിനെ ശരിയാക്കാൻ വേണ്ടി പോലീസുകാരുടെ നേതൃത്വത്തിൽ, സാറിൻ്റെ നേതൃത്വത്തിൽ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ നേതൃത്വത്തിലാണെങ്കിൽ ഇത് രണ്ടിലും പെട്ടവരെ ഒരുപോലെ കെയർ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരു പരിശ്രമം നന്നായിട്ട് തുടരാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അടുത്ത വർഷവും നല്ല രീതിയിൽ ഈ പ്രവർത്തനം മുന്നോട്ട് പോകട്ടെ. ഇങ്ങനെ നന്നായിട്ട് മുന്നോട്ട് പോകുന്നതുകൊണ്ട് നിങ്ങൾക്ക് ദീർഘായുസ്.
കാണുമ്പോഴും ഈ പറഞ്ഞ മാതിരി ന്യൂസിലോ അല്ലെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ ഈ പോലീസ് സ്റ്റേഷൻ മാതൃകയല്ല, അതിൻ്റെ അപ്പുറത്തൊരു ഇതുണ്ട്. അതുപോലെ ഇതൊക്കെ സംഘടിപ്പിച്ച് നമ്മളൊക്കെ കൂട്ടാനും ഇതൊക്കെ കൊണ്ട് നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ ശ്രീ സുരേഷ് പറഞ്ഞ പോലെ ഇതൊക്കെ സംഘടിപ്പിച്ച് ഇവിടം വരെ എത്തിച്ച് എല്ലാ വർഷവും 1-2 വർഷമല്ല 10 വർഷമാണ് തുടർച്ചയായിട്ട് പോയത്. ആ സുരേഷിനും അഭിനന്ദനത്തോടൊപ്പം ഇനിയും ദീർഘനാൾ അതിന്.
സുരേഷ് സാർ ഇവിടെ പറഞ്ഞു ഈ കേക്ക് ചെറുതാണെന്ന്. പക്ഷെ ഇത് അതല്ല, ഇത് അവിടെ ചെല്ലുമ്പോൾ അവരുടെ മുഖത്തുണ്ടാവുന്ന ഒരു പുഞ്ചിരി അതൊരു വലിയ കാര്യമാണ്. ക്രിസ്മസ് വന്നു എന്നുള്ളത് അവരറിയുന്നത് ഇങ്ങനെയുള്ള ഒരു ചെറിയ ഗിഫ്റ്റ് അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴാണ്. കാരണം ഇവർ നാല് ചുമരുകൾക്കുള്ളിൽ ഒന്നും കാണാതെ പുറത്തുള്ളവരെ കാണാനോ, ചിലപ്പോൾ ചില വീടുകളിലൊക്കെ നമുക്ക് അറിയാൻ പറ്റും അവരെ ഒരു സൈഡിലേക്ക് ഒതുക്കിയിട്ടുണ്ടാവും. ഏതെങ്കിലും ഒരു സൈഡിൽ ചിലപ്പോൾ ഇവർ യൂറിൻ പാസ് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ അറിയാണ്ട് മോശം പോകുന്നുണ്ടാവും. അതുകൊണ്ടൊക്കെ ആയിട്ട് ഏതെങ്കിലും ഒരു സൈഡിൽ കൊണ്ടുപോയി ഒതുക്കിയിട്ടുണ്ടാവും. ഇവർക്ക് കാര്യങ്ങളൊന്നും അറിയാൻ പാടുണ്ടാവില്ല, എന്താണ് നാട്ടിൽ നടക്കുന്നതെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവർ അറിയുന്നുണ്ടാവില്ല. അപ്പം ഈ ഒരു കേക്ക് അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഇപ്പം നമ്മളുടെ പഞ്ചായത്തിൽ ഒരുപാട് രോഗികളുണ്ട്, പക്ഷെ എല്ലാവർക്കും ഇതിൻ്റെ ആവശ്യം വരുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചിലരൊക്കെ സാമ്പത്തികമായിട്ടുള്ളവരും അവർക്ക് അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ പറയുന്നവരും അറിയുന്നവരും ആയിരിക്കാം. ഈ നമ്മളുടെ അന്ന് ജനമൈത്രി പോലീസ് എല്ലാ വീടുകളിലും, തീരെ പാവങ്ങളായ എല്ലാ വീടുകളിലും ആവശ്യത്തിന് സാധനങ്ങൾ, അരിയായിട്ടും പലവ്യഞ്ജനമായിട്ടും അവർക്ക് ആവശ്യത്തിനുള്ള ഡ്രസ്സുകളായിട്ടും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവരുടെ നേതൃത്വത്തിൽ തന്നെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. നേരത്തെ സാറ് പറഞ്ഞു, ഈ പ്രതിച്ഛായ മങ്ങുന്ന രീതിയിൽ അതെല്ലാവരും ഇല്ല. ഞാൻ കേൾക്കുന്നവരോട് ഞാൻ പറയും അതെല്ലാവരും ഇല്ല, ചിലർ മാത്രം ഉണ്ടായിരിക്കാം. അത് മനുഷ്യർ പലവിധമാണ്. പക്ഷെ അത് ഞങ്ങളെ സംബന്ധിച്ച് നമ്മളുടെ ഈ VELLIKULANGARA പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞത് മാതൃകാപരമായിട്ട് തന്നെ പോകുന്ന ഒരു സ്ഥാപനമാണ്. ഞങ്ങൾക്കതിൽ സന്തോഷം തന്നെയാണ്. ഒരു ചെറിയ നന്ദി പറയുന്നതാണ് ജോൺ ചേട്ടൻ.